കൽപ്പനകൾ പാലിക്കുവാൻ നമുക്ക് കഴിയൂ. എന്നാൽ മനുഷ്യന്റെ പ്രത്യേകത, അവൻ ഏത് സഭയിൽ ജനിക്കുന്നു, ഏത് സമുദായത്തിൽ ജനിക്കുന്നു, ആ സമുദായത്തോടുള്ള സഭയോടുള്ള സ്നേഹം നിമിത്തം അതിലെ പാരമ്പര്യങ്ങൾ, അതിലെ ആചാരങ്ങൾ കണ്ണുമടച്ച് വിശ്വസിക്കുക, അത് പിന്തുടരുക. അതിനപ്പുറമായി യേശുക്രിസ്തുവിനെ അനുസരിക്കുവാൻ പലർക്കും കഴിയുന്നില്ല. യേശു എന്ത് കൽപ്പിച്ചിരിക്കുന്നു എന്നതിനേക്കാൾ ഉപരിയായി ജനിച്ചു വളർന്ന സമുദായം, അതിലെ നേതാക്കൾ എന്ത് കൽപ്പിക്കുന്നു, ആ കാര്യത്തിനാണ് പലരും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇത് ക്രിസ്തുവിൻ്റെ കാലത്തും ഉണ്ടായിരുന്നു. ക്രിസ്തുവിൻ്റെ വചനത്തിന് പ്രാധാന്യം കൊടുക്കാതെ പാരമ്പര്യത്തെ പിന്തുടരുന്ന അന്നത്തെ ചില ഭക്തരോട് കർത്താവ് ഇപ്രകാരം പറഞ്ഞു: ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, അവരുടെ ഹൃദയം എന്നെ വിട്ടകലെയാണ്. അവർ മാനുഷികമായ കൽപ്പനകൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ എന്ന പോലെ പഠിപ്പിക്കുന്നത് കൊണ്ട് എന്നെ അവർ വൃഥ ആരാധിക്കുന്നു. രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞു ക്രിസ്തീയ സഭ ഉണ്ടായിട്ട്. ഇന്നും ദൈവത്തിൻ്റെ കൽപ്പനകളെക്കാളും അധികമായി മനുഷ്യൻ്റെ ആചാരങ്ങൾ, മനുഷ്യൻ്റെ പാരമ്പര്യങ്ങൾ പിന്തുടരുന്ന ധാരാളം പേരെ നമുക്ക് ക്രൈസ്തവ ലോകത്തിൽ കാണാം. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ കൽപ്പന അവഗണിക്കപ്പെടുകയും പാരമ്പര്യങ്ങൾ ശക്തി പ്രാപിച്ചു വരികയും ചെയ്യുന്നു. ക്രിസ്തു പഠിപ്പിച്ച ഉപദേശങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യം എന്തിനാണ്? അത് തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക എന്നത് തന്നെയാണ്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ സ്നേഹിക്കണം. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. ഇത് പ്രധാനവും പ്രഥമവുമായ കൽപ്പനയാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുവാൻ സമയമായി. അപ്പോൾ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് ഒരു അന്ത്യകൽപ്പന നൽകുന്നുണ്ട്. അത് മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ കാണാൻ കഴിയും. അവിടെ ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ഇന്ന് ക്രൈസ്തവ ഗോളത്തിൽ ആരാണ് സ്നാനപ്പെടേണ്ടത്, എപ്പോഴാണ് സ്നാനപ്പെടേണ്ടത്, ഈ കാര്യത്തെക്കുറിച്ച് പല തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ട്. എന്നാൽ ഇത് തർക്കത്തിൻ്റെയോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനോ ഉള്ള ഒന്നല്ല. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കും. ഇന്ന് നാം ചിന്തിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ആരാണ് സ്നാനം സ്വീകരിക്കേണ്ടത്, അതിനുള്ള യോഗ്യത എന്താണ്?
ഏത് പ്രായത്തിലാണ് സ്നാനം സ്വീകരിക്കേണ്ടത്? അത് ഏത് രീതിയിലായിരിക്കണം? വെള്ളത്തിൽ മുങ്ങിയാണോ വെള്ളം തെളിച്ചാണോ സ്നാനം സ്വീകരിക്കേണ്ടത്? മാനസാന്തരപ്പെടാത്ത വ്യക്തിയാണോ സ്നാനം സ്വീകരിക്കേണ്ടത്? മാനസാന്തരപ്പെട്ട വ്യക്തിയാണോ സ്നാനം സ്വീകരിക്കേണ്ടത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ എന്താണ് പഠിപ്പിക്കുന്നത്? ഏതെങ്കിലും ഒരു സഭാ പാരമ്പര്യത്തെ വിമർശിക്കാനോ ഇന്ന ഉപദേശത്തെ ഖണ്ഡിച്ച് മറ്റൊരു ഉപദേശം സ്ഥാപിക്കാനോ ഒന്നുമല്ല ഇവിടെ ശ്രമിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ അന്ത്യകൽപ്പനയായ സ്നാനത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ എന്താണ് പറയുന്നത്? അത് യാതൊരു മുൻവിധിയും കൂടാതെ കർത്താവിൻ്റെ വചനം, തിരുവചനം, പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായി എഴുതപ്പെട്ട ഈ വിശുദ്ധ ബൈബിളിലെ കൽപ്പന, സ്നാനത്തെ സംബന്ധിച്ച് പറയുന്ന കൽപ്പനകൾ അത് ഞാൻ നിശ്ചയമായും പാലിക്കും. അങ്ങനെ പ്രാർത്ഥനയോടും ഒരുക്കത്തോടും കൂടി ഇരിക്കുന്നവർക്ക് ഇത് അനുഗ്രഹമായി മാറും. വിശ്വസിച്ചതിന് ശേഷം സ്നാനം സ്വീകരിക്കണം എന്നുള്ള സത്യം മനസ്സിലാക്കിയവരുണ്ട്. പലർക്കും സത്യം അറിയാമെങ്കിലും അവരുടെ പാരമ്പര്യത്തെയും അവരുടെ സമുദായത്തെയും ഭയന്നുകൊണ്ട് സ്നാനപ്പെടാതെ സത്യം അറിഞ്ഞിട്ടും മടിച്ചു നിൽക്കുന്നവരുണ്ട്. ഇനി എന്താണ് സ്നാനം? ആർക്കാണ് ഈ മാമോദീസ? ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇക്കാര്യങ്ങളെക്കുറിച്ച് ഒട്ടും അറിയാതെ ജീവിക്കുന്ന ധാരാളം ക്രൈസ്തവരുണ്ട്. ഏത് രീതിയിലുള്ളവരാകട്ടെ, ദൈവത്തിൻ്റെ വചനം ഞാൻ പാലിക്കും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹമുള്ളവർക്ക് ഈ തിരുവചന പഠനം നിശ്ചയമായും സഹായകരമായി തീരും. വിശുദ്ധ വചനത്തിലൂടെ നാം സത്യം ഗ്രഹിക്കണം. നാം ജനിച്ചു വളർന്ന സഭ എന്ത് പഠിപ്പിക്കുന്നുവോ, അതിലെ നേതാക്കൾ എന്തുപദേശിക്കുന്നുവോ എന്നതിനേക്കാളൊക്കെ ഉപരിയായി എനിക്ക് ജീവൻ തന്ന, എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി കാൽവരി കുരിശിൽ സ്വന്തം രക്തം ചിന്തി മരിച്ച യേശുക്രിസ്തു എന്താണ് പറഞ്ഞിരിക്കുന്നത്, ആ കൽപ്പന ഞാൻ അനുസരിക്കും. ആ മനോഭാവമാണ് നമുക്കെപ്പോഴും ഉണ്ടാകേണ്ടത്. തെറ്റ് തെറ്റാണെങ്കിൽ വചനപ്രകാരം ആ തെറ്റ് ബോധ്യമായാൽ അത് തിരുത്താനുള്ള മനസ്സ് നമുക്ക് വേണം. അല്ലാതെ പാരമ്പര്യമായി തുടരുന്ന ഒരു തെറ്റ് സ്വന്തം സമുദായത്തോടുള്ള അമിത സ്നേഹം നിമിത്തം ന്യായീകരിക്കുവാൻ വചനത്തെ ദുർവ്യാഖ്യാനിക്കുക, അങ്ങനെ ചെയ്താൽ നാം വല്ലാത്ത അപകടത്തിൻ്റെ സാധ്യതയിലാണ് നിൽക്കുന്നത്. വല്ലാത്ത പാപമായിരിക്കും ചെയ്യുക. കുടുംബങ്ങൾ സ്നാനപ്പെട്ടപ്പോൾ ശിശുക്കളും സ്നാനപ്പെട്ടിട്ടുണ്ടാകുമോ? വിശുദ്ധ ബൈബിളിൽ ആകെ അഞ്ച് കുടുംബ സ്നാനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ അഞ്ച് കുടുംബ സ്നാനങ്ങളെ നാം പരിശോധിച്ചാൽ അഞ്ചിടത്തും ശിശുക്കൾ സ്നാനപ്പെട്ടതായി ഒരു തെളിവുമില്ല. നമുക്ക് ആ വേദഭാഗം ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കുടുംബ സ്നാനം കൊർണലിയോസിൻ്റെയും ബന്ധുക്കളുടെയും സ്നാനമാണ്. കൊർണലിയോസും കുടുംബവും അവൻ്റെ ബന്ധുക്കളും സ്നാനപ്പെടുന്നുണ്ട്. അത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്താം അധ്യായം. ഇവിടെ ശിശുക്കൾ സ്നാനപ്പെട്ടോ?
ആ പത്താം അധ്യായം വായിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. കൊർന്നലിയോസ് പത്രോസിനെ വിളിച്ചു വരുത്തി സുവിശേഷം കേൾക്കുന്നു, അത് വിശ്വസിക്കുന്നു. അപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവിനെ ദൈവം നൽകുന്നു. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നപ്പോൾ അവർ അന്യഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ പത്രോസ് പറയുകയാണ്, നമ്മെപ്പോലെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ഇവർക്ക് സ്നാനജലം നിഷേധിക്കുവാൻ ആർക്കാണ് കഴിയുക? അങ്ങനെ പറഞ്ഞ് സുവിശേഷം കേട്ട് വിശ്വസിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച അവരെ സ്നാനപ്പെടുത്തുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ശിശുക്കളെ സ്നാനപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ട്? ശിശുക്കൾക്ക് സുവിശേഷം കേട്ട് വിശ്വസിക്കാനോ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ അന്യഭാഷ സംസാരിക്കാനോ എട്ട് ദിവസം പ്രായമുള്ള കുട്ടിക്ക് കഴിയുകയില്ല. മാത്രമല്ല, അപ്പസ്തോലന്മാർ ഒരിക്കലും ശിശുക്കളെ സ്നാനപ്പെടുത്തുകയില്ല. എന്തുകൊണ്ട്? അവരുടെ ഗുരുവും രക്ഷിതാവുമായ കർത്താവ് പറഞ്ഞിട്ടുള്ളത് ശിശുവിനെ സ്നാനപ്പെടുത്താനല്ല, വിശ്വസിക്കുകയും സ്നാനം സ്വീകരിക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും. വിശ്വസിക്കുന്നവനെ സ്നാനപ്പെടുത്തുവാൻ അവരുടെ ഗുരു പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ശിശുവിനെ അവർ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങളെ ഒരിക്കലും സ്നാനപ്പെടുത്തുകയില്ല. ഇനി രണ്ടാമതായി കുടുംബസ്നാനത്തെക്കുറിച്ച് പറയുന്നത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യത്തിലാണ്. അപ്പസ്തോലനായ പൗലോസ് സുവിശേഷം പ്രസംഗിച്ചപ്പോൾ ലീദിയായും കുടുംബവും സ്നാനപ്പെട്ടു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം വായിക്കുന്നു. കുടുംബസമേതം സ്നാനം സ്വീകരിച്ച് അവൾ ഞങ്ങളോട് പറഞ്ഞു, കർത്താവിൽ വിശ്വസിക്കുന്നവളായി എന്നെ നിങ്ങൾ ഗണിക്കുന്നെങ്കിൽ ഇന്ന് എൻ്റെ ഭവനത്തിൽ വന്ന് താമസിക്കാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾ അവൾക്ക് വഴങ്ങി. അങ്ങനെ സ്നാനം സ്വീകരിച്ചതിന് ശേഷം സ്നാനം സ്വീകരിച്ചതിന് ശേഷം തുടർന്ന് സംഭവിച്ച കാര്യം അപ്പസ്തോല പ്രവർത്തനങ്ങൾ അതേ അധ്യായം പതിനാറിന് നാൽപ്പതിൽ കാണാം. അവർ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു വന്ന് ലീദിയായുടെ വീട്ടിലേക്ക് പോയി. സഹോദരരെ കണ്ട് ഉപദേശങ്ങൾ നൽകിയതിന് ശേഷം അവർ അവിടെ നിന്ന് യാത്ര തിരിച്ചു. സഹോദരരെ കണ്ട് ഉപദേശങ്ങൾ നൽകിയതിന് ശേഷം അവർ അവിടെ നിന്ന് യാത്ര തിരിച്ചു. ലീദിയായും കുടുംബവും സ്നാനമേറ്റു. തുടർന്ന് അവർക്ക് പൗലോസ് ഉപദേശങ്ങൾ നൽകുകയാണ്. അതിൻ്റെ അർത്ഥം ആ ഭവനത്തിൽ ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ പ്രാപ്തിയുള്ളവരെ മാത്രമേ സ്നാനപ്പെടുത്തിയിട്ടുള്ളൂ. ലിദിയ വിശ്വസിച്ചു, സ്നാനം സ്വീകരിച്ചു. അവരുടെ കുടുംബത്തിലുള്ളവരും വിശ്വസിച്ചു, സ്നാനം സ്വീകരിച്ചു. അവരോട് ഉപദേശങ്ങൾ പറയുന്നു. ഉപദേശങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ളവരെയാണ് അപ്പസ്തോലന്മാർ സ്നാനപ്പെടുത്തിയത്. ഉപദേശങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പ്രാപ്തിയില്ലാത്ത ശിശുക്കളെ അപ്പസ്തോലന്മാർ സ്നാനപ്പെടുത്തിയില്ല.
മൂന്നാമതായുള്ള സ്നാനപ്പെട്ട കുടുംബം കാരാഗ്രഹ കാവൽക്കാരൻ്റെ കുടുംബം. ആ കുടുംബത്തിൽ ശിശുക്കളെ സ്നാനപ്പെടുത്തിയോ എന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായം മുപ്പത്തി ഒന്ന് തൊട്ട് മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. അവർ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അവർ അവനോടും അവൻ്റെ വീട്ടിലുള്ളവരോടും കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു. അവൻ ആ രാത്രി തന്നെ അവരെ കൊണ്ടുപോയി അവരുടെ മുറിവുകൾ കഴുകി. അപ്പോൾ തന്നെ അവനും കുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം വിളമ്പി. ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് അവനും കുടുംബാംഗങ്ങളും അത്യന്തം ആനന്ദിച്ചു. ഇവിടെ കാരാഗൃഹ കാവൽക്കാരൻ ആദ്യം ആത്മഹത്യ ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അവൻ സുവിശേഷം കേട്ടു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അവൻ സുവിശേഷം കേട്ടു, യേശുവിൽ വിശ്വസിച്ചു. പിന്നീട് അവൻ്റെ കുടുംബത്തിലുള്ളവരോടും പൗലോസ് സുവിശേഷം പറയുകയാണ്. അവർ അവനോടും അവൻ്റെ വീട്ടിലുള്ളവരോടും കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു. എട്ട് ദിവസം പ്രായമുള്ള കുഞ്ഞിനോട് ആരെങ്കിലും വചനം പ്രസംഗിക്കുമോ? വിശ്വസിക്കാൻ പ്രാപ്തിയുള്ളവനോട് മാത്രമേ വചനം പ്രസംഗിക്കുകയുള്ളൂ. അങ്ങനെ ആ കുടുംബത്തിൽ സുവിശേഷം വിശ്വസിക്കുവാൻ മനസ്സുള്ളവർ സ്നാനപ്പെട്ടു. അപ്പോൾ ആ കുടുംബത്തിൽ എന്താണ് സംഭവിച്ചത്? മുപ്പത്തിനാലാം വാക്യം, അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം വിളമ്പി. ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് അവനും കുടുംബാംഗങ്ങളും അത്യന്തം ആനന്ദിച്ചു. കുടുംബത്തിലുള്ളവർ സ്നാനപ്പെട്ടു, ദൈവത്തിൽ വിശ്വസിച്ചതിൽ അത്യന്തം ആനന്ദിച്ചു. എട്ട് ദിവസം പ്രായമുള്ള അല്ലെങ്കിൽ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഞാൻ സ്നാനപ്പെട്ടവനാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത്യന്തം ആനന്ദിക്കാൻ കഴിവില്ല. എന്താണ് സ്നാനം? ആരാണ് യേശു? എന്തിനാ സ്നാനപ്പെടുന്നത്? കുഞ്ഞിനറിയുകയില്ല. എന്നാൽ ഈ കാരാഗൃഹ പ്രമാണിയുടെ കുടുംബത്തിലുള്ളവർ, വിശ്വസിക്കുവാൻ പ്രാപ്തിയുള്ളവർ വചനപ്രകാരം ജലത്തിൽ മുങ്ങി സ്നാനം സ്വീകരിച്ചപ്പോൾ അത്യന്തം ആനന്ദിച്ചു. അതുകൊണ്ട് ഇവിടെയും ശിശുവിനെ സ്നാനപ്പെടുത്തിയില്ല എന്ന് വ്യക്തം. കാരണം സ്നാനപ്പെട്ടവർ അത്യന്തം ആനന്ദിച്ചു. ഇന്ന് എട്ട് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ സ്നാനപ്പെടുത്തുമ്പോൾ കുഞ്ഞ് വാവിട്ട് കരയും. വാവിട്ട് കരഞ്ഞുകൊണ്ട് സ്വീകരിക്കേണ്ട ഒന്നല്ല കർത്താവ് കൽപ്പിച്ച ഈ മാമോദീസ. ഒരുവൻ ഈ സുവിശേഷം കേട്ട് വിശ്വസിക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ അങ്ങനെയുള്ളവൻ മാത്രം സ്നാനപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനയായതുകൊണ്ട് അവന് അത്യന്തം സന്തോഷമാണ്. വാവിട്ട് കരഞ്ഞിട്ടല്ല സ്നാനം. ഇവിടെ സ്നാനപ്പെട്ടവർ അത്യന്തം സന്തോഷിച്ചു.
അടുത്തതായി സ്നാനപ്പെട്ട കുടുംബം, നാലാമത്തെ കുടുംബം ക്രിസ്പൂസിൻ്റെ കുടുംബം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനെട്ടിൻ്റെ എട്ടിലാണ് അത് എഴുതിയിരിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനെട്ടിൻ്റെ എട്ട്. സിനഗോഗിന് തൊട്ടടുത്തായിരുന്നു അവൻ്റെ വീട്. സിനഗോഗ് അധികാരിയായ ക്രിസ്പൂസും അവൻ്റെ കുടുംബം മുഴുവനും കർത്താവിൽ വിശ്വസിച്ചു. കൊറിന്തോസുകാരിൽ പലരും വചനം കേട്ട് വിശ്വസിക്കുകയും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. ഇവർ ഉടനെ തന്നെ ഈ കുടുംബത്തിലുള്ളവർ സ്നാനപ്പെടുകയല്ലേ ചെയ്തത്? വചനം കേട്ട് വിശ്വസിച്ചിട്ടാണ് അവർ സ്നാനം സ്വീകരിച്ചത്. ഒന്നാം നൂറ്റാണ്ടിൽ അങ്ങനെയായിരുന്നു. വചനം കേൾക്കുക, വിശ്വസിക്കുക, സ്നാനം സ്വീകരിക്കുക. അതുകൊണ്ട് ക്രിസ്പൂസിൻ്റെ കുടുംബത്തിൽ വചനം കേട്ട് വിശ്വസിച്ചവരാണ് സ്നാനപ്പെട്ടത്. അതുകൊണ്ട് ഈ നാല് കുടുംബങ്ങളുടെ സ്നാനത്തിൻ്റെ പേര് പറഞ്ഞ് ശിശുക്കളെ സ്നാനപ്പെടുത്താൻ പറ്റില്ല. ഇനി അഞ്ചാമതായി സ്നാനപ്പെട്ട കുടുംബം സ്തേഫാനോസിൻ്റെ കുടുംബം. ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ പതിനാറാം വാക്യം വായിക്കുന്നു. സ്തേഫാനോസിൻ്റെ കുടുംബത്തെ കൂടി ഞാൻ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്. പൗലോസ് പറയുകയാണ്, സ്തേഫാനോസിൻ്റെ കുടുംബത്തെ ഞാൻ സ്നാനപ്പെടുത്തി. അപ്പോൾ ആ കുടുംബത്തിൽ കുട്ടികൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ ആ കുട്ടികളെ സ്നാനപ്പെടുത്തിയിട്ടുണ്ടോ? അതിൻ്റെ ഉത്തരം ഇതേ ലേഖനത്തിൽ തന്നെ കാണാം. ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം. സഹോദരരെ, സ്തേഫാനോസിൻ്റെ കുടുംബാംഗങ്ങളാണ് അഖായിയായിലെ ആദ്യ ഫലങ്ങളെന്നും അവർ വിശുദ്ധരുടെ ശുശ്രൂഷയ്ക്കായി തങ്ങളെ തന്നെ സമർപ്പിച്ചുവെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സ്നാനപ്പെട്ട ഈ സ്തേഫാനോസിൻ്റെ കുടുംബാംഗങ്ങളുടെ പ്രത്യേകത ഇവിടെ പറയുന്നുണ്ട്. അവർ വിശുദ്ധരുടെ ശുശ്രൂഷയ്ക്കായി തങ്ങളെ തന്നെ സമർപ്പിച്ചുവെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സ്തേഫാനോസിൻ്റെ വീട്ടിൽ സ്നാനപ്പെട്ടവർ വിശുദ്ധരുടെ ശുശ്രൂഷയ്ക്കായി തങ്ങളെ തന്നെ സമർപ്പിച്ചവരായിരുന്നു. ശിശുക്കൾക്ക് വിശുദ്ധരുടെ ശുശ്രൂഷയ്ക്കായി തങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ സാധ്യമല്ലാത്തതുകൊണ്ട് സ്തേഫാനോസിൻ്റെ കുടുംബത്തിലുള്ളവർ സ്നാനപ്പെട്ടപ്പോൾ ശിശുക്കളൊന്നും സ്നാനപ്പെട്ടിട്ടില്ല. വിശ്വസിച്ചവരെ സ്നാനപ്പെടുത്തണമെന്ന് യേശുക്രിസ്തു കൽപ്പിച്ചിട്ടുള്ളതിനാൽ വിശ്വസിക്കുവാൻ പ്രാപ്തിയില്ലാത്ത ശിശുക്കളെ സ്നാനപ്പെടുത്തുവാൻ യേശുവിൻ്റെ ശിഷ്യന്മാർ ഒരിക്കലും ധൈര്യപ്പെടുകയില്ല. അപ്പോൾ ഈ അഞ്ച് കുടുംബ സ്നാനങ്ങൾ അത് സത്യസന്ധമായി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ശിശുസ്നാനം നടന്നിട്ടില്ല. ഈ കുടുംബങ്ങളിൽ വചനം കേട്ട് വിശ്വസിക്കുവാൻ പ്രാപ്തിയുള്ളവരും അതിന് മനസ്സുള്ളവരും മാത്രമേ സ്നാനപ്പെട്ടിട്ടുള്ളൂ എന്ന് വളരെ വ്യക്തമാണ്. ബൈബിളിൽ കുടുംബ സ്നാനങ്ങൾ മാത്രമല്ല രേഖപ്പെടുത്തിയിട്ടുള്ളത്, ചില കൂട്ടസ്നാനങ്ങളും സമൂഹ സ്നാനങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സമൂഹ സ്നാനങ്ങളിലും ശിശുക്കൾ സ്നാനപ്പെട്ടിട്ടില്ല എന്ന് വളരെ വ്യക്തമാണ്. ആദ്യത്തെ സമൂഹ സ്നാനത്തെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായത്തിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പത്രോസ് പരിശുദ്ധാത്മ ശക്തിയാൽ സുവിശേഷം പറഞ്ഞപ്പോൾ അത് കേട്ട ജനത്തിൻ്റെ പ്രതികരണം നമുക്ക് വായിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ വായിക്കുന്നു. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പസ്തോലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. നാൽപ്പത്തി ഒന്നാം വാക്യം, അവൻ്റെ വചനം ശ്രവിച്ചവർ സ്നാനം സ്വീകരിച്ചു. ആ ദിവസം തന്നെ മൂവായിരത്തോളം ആളുകൾ അവരോട് ചേർന്നു. ആയിരക്കണക്കിന് ആളുകളോട് പത്രോസ് സുവിശേഷം പറഞ്ഞു. പത്രോസ് പറയുന്നത്, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. അന്ന് ആ സുവിശേഷ പ്രസംഗം വിശ്വസിച്ച, വചനം കേട്ട് മാനസാന്തരപ്പെട്ട മൂവായിരത്തോളം പേർ സ്നാനം സ്വീകരിച്ചു. എന്നാൽ ആ വചന സന്ദേശം കേട്ടിട്ടും മാനസാന്തരപ്പെടാത്ത മറ്റു പലരുമുണ്ട്. അവരാരും സ്നാനപ്പെട്ടില്ല. ആയിരക്കണക്കിന് പേർ ഒരുമിച്ച് കൂടി നിൽക്കുമ്പോൾ ആ കൂട്ടത്തിൽ സാധാരണയായി സ്ത്രീകളും പുരുഷന്മാരും മാത്രമല്ല ഉണ്ടായിരിക്കുക, അവരുടെ കുട്ടികളും പൈതങ്ങളും ഉണ്ടായിരിക്കുവാൻ സാധ്യത വളരെയാണ്. അതുകൊണ്ട് ഈ സമൂഹ സ്നാനത്തിൽ കുഞ്ഞുങ്ങൾ സ്നാനപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? കാരണം പത്രോസ് പറയുന്നത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നാനപ്പെടുത്താനല്ല, നിങ്ങൾ ഓരോരുത്തരും മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കാനാണ്. ഒരു വയസ്സുള്ള കുഞ്ഞിനോട്, ആറുമാസം പ്രായമുള്ള കുഞ്ഞിനോട് നീ മാനസാന്തരപ്പെട്ട് സ്നാനം സ്വീകരിക്കണമെന്ന് പത്രോസ് പറഞ്ഞിട്ടില്ല. കാരണം കുഞ്ഞുങ്ങൾക്ക് എന്താണ് പാപം, ആരാണ് യേശു എന്നറിയുകയില്ല. ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ സമൂഹ സ്നാനത്തിൽ ശിശുക്കളാരും സ്നാനപ്പെട്ടില്ല. മറിച്ച് പശ്ചാത്തപിച്ചവർ, മാനസാന്തരപ്പെട്ടവർ സ്നാനപ്പെട്ടു.
ബൈബിളിൽ മറ്റൊരു സമൂഹ സ്നാനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്താം അധ്യായത്തിൽ കൊർണോലിയോസ് പത്രോസിനെ വിളിച്ചു വരുത്തി. കൊർണോലിയോസിൻ്റെ വീട്ടിൽ കൊർണോലിയോസിൻ്റെ കുടുംബാംഗങ്ങൾ മാത്രമല്ല ഉണ്ടായിരുന്നത്. പിന്നെയോ അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്താം അധ്യായം ഇരുപത്തിനാലാം വാക്യം, പിറ്റേ ദിവസം അവർ കേസറിയായിലെത്തി. കൊർണേലിയൂസ് തൻ്റെ ബന്ധുക്കളെയും അടുത്ത സുഹൃത്തുക്കളെയും വിളിച്ചുകൂട്ടി അവരുടെ വരവ് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇരുപത്തിയേഴാം വാക്യം, അവനോട് സംസാരിച്ചുകൊണ്ട് പത്രോസ് അകത്ത് പ്രവേശിച്ചപ്പോൾ വളരെ പേർ അവിടെ കൂടിയിരിക്കുന്നത് കണ്ടു. കൊർണേലിയോസിൻ്റെ ഭവനത്തിൽ കൊർണേലിയോസിൻ്റെ ബന്ധുക്കൾ മാത്രമല്ല, കൊർണേലിയോസിൻ്റെ അടുത്ത ബന്ധുക്കളും കൂടിയിരുന്നു. അവർ പത്രോസ് പ്രസംഗിച്ച വചനം കേട്ടു. പത്രോസ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടവരിൽ പരിശുദ്ധാത്മാവ് വന്നു. അവർ അന്യഭാഷയിൽ സംസാരിച്ചു. അങ്ങനെയുള്ളവർക്ക് വചനം കേട്ട് പരിശുദ്ധാത്മശക്തിയാൽ അന്യഭാഷ പ്രാപിച്ചവർക്ക് സ്നാനം കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ സമൂഹ സ്നാനത്തിലും ശിശുക്കൾ, പൈതങ്ങൾ സ്നാനപ്പെട്ടില്ല. ഇനി ബൈബിളിലെ മറ്റൊരു സമൂഹ സ്നാനത്തെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായത്തിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ സ്ത്രീ പുരുഷന്മാർ വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചു എന്ന് കാണുന്നു. സ്ത്രീ പുരുഷന്മാരുടെ കൂട്ടത്തിലുള്ള പൈതങ്ങൾ സ്നാനപ്പെട്ടു എന്ന് അവിടെ എഴുതിയിട്ടില്ല. സ്ത്രീകളും പുരുഷന്മാരും സ്നാനപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനം എട്ടാം അധ്യായത്തിൽ പീലിപ്പോസ് സുവിശേഷം പ്രസംഗിക്കുകയാണ്. അപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചു, കുഞ്ഞുങ്ങൾ സ്നാനം സ്വീകരിച്ചു എന്ന് എഴുതിയിട്ടില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം നാലാം വാക്യം വായിക്കുന്നു. പീലിപ്പോസ് സമറിയായിലെ ഒരു നഗരത്തിൽ ചെന്ന് അവിടെയുള്ളവരോട് ക്രിസ്തുവിനെ പറ്റി പ്രഘോഷിച്ചു. പീലിപ്പോസിന്റെ വാക്കുകൾ കേൾക്കുകയും അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ കാണുകയും ചെയ്ത ജനക്കൂട്ടം അവൻ പറഞ്ഞ കാര്യങ്ങൾ ഏക മനസ്സോടെ ശ്രദ്ധിച്ചു. പീലിപ്പോസ് ജനക്കൂട്ടത്തോട് പ്രസംഗിക്കുന്നു. ജനക്കൂട്ടത്തിൽ മുതിർന്നവരുണ്ടാകാം, സ്ത്രീകളുണ്ടാകാം, കുഞ്ഞുങ്ങളും ഉണ്ടാകാം. എന്നാൽ ആരാണ് സ്നാനപ്പെട്ടത് താഴെ പറയുന്നുണ്ട് പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ. എന്നാൽ ദൈവരാജ്യത്തെക്കുറിച്ചും യേശു ക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ചും പീലിപ്പോസ് പ്രസംഗിച്ചപ്പോൾ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും വിശ്വസിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചു.
പീലിപ്പോസ് പ്രസംഗിച്ചപ്പോൾ സ്ത്രീ പുരുഷ ഭേദമന്യേ ആബാലവൃദ്ധമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ആബാലവൃദ്ധം എന്ന് പറഞ്ഞാൽ അതിൽ കുഞ്ഞുങ്ങളും ഉൾപ്പെടും. എന്നാൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കാര്യമാണ് പറയുന്നത്. സ്ത്രീകളും പുരുഷന്മാരും സ്നാനപ്പെട്ടു, അല്ലാതെ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചപ്പോൾ കുഞ്ഞുങ്ങളും സ്നാനപ്പെട്ടു എന്ന് ഇവിടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടില്ല. ദൈവത്തിൻ്റെ വചനം അനുസരിക്കുവാൻ, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത്രയും കാര്യങ്ങൾ തന്നെ മതിയായ തെളിവുകളാണ്. അല്ലാത്തവർ എന്ത് കേട്ടാലും അവർക്ക് വചനത്തിൻ്റെ സത്യം അനുസരിക്കാൻ കഴിയുകയില്ല. ഈ ദൈവത്തിൻ്റെ വചനത്തെ ഞാൻ സ്നേഹിക്കുന്നു, കർത്താവിൻ്റെ കൽപ്പന എന്തായാലും ഞാനത് പാലിക്കും, കർത്താവ് ഒരു കല്ല് തലയിൽ വെച്ച് നടക്കാൻ പറഞ്ഞാലും ഞാനത് അനുസരിക്കും, കാരണം കർത്താവ് പറഞ്ഞാൽ അതിന് എന്തെങ്കിലും ഉദ്ദേശം കാണും. ആ രീതിയിൽ കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് സ്നാനപ്പെടുവാൻ, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുവാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. മറിച്ച് ജനിച്ചു വളർന്ന പാരമ്പര്യവും ഓർമ്മ വെച്ച നാൾ മുതൽ കേൾക്കുന്ന ചില ഉപദേശങ്ങളും അതിനെ സ്നേഹിക്കുകയാണെങ്കിൽ കർത്താവിൻ്റെ കൽപ്പനകൾ സ്നേഹിക്കുവാൻ, അനുസരിക്കുവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി അടുത്തതായി നാം ചിന്തിക്കുന്നത് ആരെ സ്നാനപ്പെടുത്താനാണ് ബൈബിൾ കൽപ്പിക്കുന്നത്? ശിശുവിനെ സ്നാനപ്പെടുത്തുവാൻ ബൈബിൾ പറയുന്നില്ല. മുതിർന്നവനെ സ്നാനപ്പെടുത്തുവാൻ ബൈബിൾ പറയുന്നില്ല. ചെറിയ ശിശുവാണ് എന്ന കാരണത്താൽ ഒരു കുഞ്ഞിനെ സ്നാനപ്പെടുത്താൻ പാടില്ല. ഇനി അല്പം പ്രായമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലും സ്നാനപ്പെടുത്താൻ പാടില്ല. പിന്നെ ആരെയാണ് സ്നാനപ്പെടുത്തേണ്ടത്? ആരാണോ സുവിശേഷം കേട്ട് വിശ്വസിക്കുവാൻ മനസ്സ് വെക്കുന്നത്, ആരാണോ മാനസാന്തരപ്പെടുവാൻ മനസ്സ് വെക്കുന്നത്, ഇങ്ങനെയുള്ളവരെ സ്നാനപ്പെടുത്താനാണ് പറയുന്നത്. ഒരാൾ മുതിർന്ന ആളാണെന്ന് കരുതി വിശ്വസിക്കണമെന്ന് നിർബന്ധമില്ല. ഒരാൾക്ക് പ്രായമുണ്ട് എന്ന് കരുതി മാനസാന്തരപ്പെടണമെന്ന് നിർബന്ധമില്ല. മാനസാന്തരപ്പെടാനും വചനം കേട്ട് വിശ്വസിക്കുവാനും തയ്യാറുള്ളവരെ സ്നാനപ്പെടുത്തുവാനാണ് ബൈബിൾ പറയുന്നത്. ആറ് യോഗ്യതകളുള്ള വ്യക്തികളെ സ്നാനപ്പെടുത്താനാണ് ബൈബിൾ പറയുന്നത്. ആരെ സ്നാനപ്പെടുത്തണം? ഒന്നാമത്തെ യോഗ്യത വിശ്വസിച്ചവനായിരിക്കണം. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ വായിക്കാം. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. സ്നാനപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ട ആദ്യത്തെ യോഗ്യത സുവിശേഷത്തിൽ വിശ്വസിച്ചവനായിരിക്കണം. എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, എൻ്റെ നീതീകരണത്തിനായി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ഈ സത്യം അംഗീകരിക്കുന്ന ഒരു വ്യക്തിയെ സ്നാനപ്പെടുത്തുവാനാണ് വചനം കൽപ്പിക്കുന്നത്.
ആദ്യമേ ശിശുവിന് സ്നാനം കൊടുത്തിടാം. അങ്ങനെ ശിശു വളർന്ന് വലുതാകുമ്പോൾ കുട്ടിയെ അങ്ങ് വിശ്വസിപ്പിക്കാം. ഇത് മനുഷ്യൻ്റെ ബുദ്ധിയാണ്. ഒരു പക്ഷി വരുമ്പോഴാണ് വെടിവെക്കേണ്ടത്. ആദ്യം തന്നെ വെടിവെക്കാം, പക്ഷി വരുമ്പോൾ കൊണ്ടോളും. എത്രയോ ബുദ്ധികെട്ടൊരു തീരുമാനമാണത്. കർത്താവ് പറയുന്നത് വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുക. ആദ്യം സ്നാനമല്ല, ആദ്യം വിശ്വാസം. ഇനി വിശ്വാസം വരുന്നില്ല എങ്കിലോ സ്നാനപ്പെടരുത്. ഇരുപത് വയസ്സായി സുവിശേഷത്തിൽ വിശ്വാസമില്ല, സ്നാനപ്പെടാൻ പാടില്ല. ഇന്ന് ശിശുസ്നാനം സ്വീകരിച്ച് ഇരുപതും മുപ്പതും നാൽപ്പതും വയസ്സായ പലരും യേശു ആരാണ് എന്നറിയാതെ മദ്യപിച്ചും ബൈബിൾ എന്താണ് എന്നറിയാതെ പാപത്തിൽ ജീവിക്കുന്നവരുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ ഒരു ക്രിസ്തീയ മതത്തിൽ ജനിച്ചപ്പോൾ ആ മതത്തിലെ അംഗമാകാൻ വേണ്ടി അവരുടെ പോലും സമ്മതം ചോദിക്കാതെ
അവരെ ഒരു ചടങ്ങിന് വിധേയരാക്കി.
പിന്നെ അവർ വളർന്നു വന്നപ്പോൾ അവർ ഈ ലോകത്തോട് അനുരൂപമായി ജീവിക്കാൻ തുടങ്ങി. എന്ത് സ്നാനം, ആർക്കാണ് സ്നാനം, ഇതൊന്നും അവരെ സംബന്ധിച്ച വിഷയമേ അല്ല. അങ്ങനെ വരാതിരിക്കുവാനാണ് ഇവിടെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന കൽപ്പന. നിങ്ങൾ ആദ്യം വിശ്വസിക്കൂ, അതിനുശേഷം സ്നാനം സ്വീകരിക്കണം. ഇനി സ്നാനപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട രണ്ടാമത്തെ യോഗ്യത, ബൈബിൾ കൽപ്പിക്കുന്ന യോഗ്യത ഇതാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം നൽകുവിൻ. കർത്താവിൻ്റെ ഈ അന്ത്യകൽപ്പന ഒന്നുകൂടി വായിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് സ്നാനം നൽകുവിൻ. ശിഷ്യപ്പെടുത്തുക, സ്നാനം നൽകുക. അതായത് ശിഷ്യനാകാൻ ഒരുവന് സമർപ്പണമുണ്ടെങ്കിൽ മാത്രമേ അവന് സ്നാനപ്പെടുത്താവൂ. യേശുവിന് ശിഷ്യനാകാൻ എന്താണ് യോഗ്യത? ക്രിസ്തു പറഞ്ഞു, എന്നേക്കാൾ ഉപരിയായി മാതാവിനെയോ പിതാവിനെയോ വസ്തുവകകളെയോ സഹോദരങ്ങളെയോ മക്കളെയോ പ്രിയപ്പെടുന്നവൻ എൻ്റെ ശിഷ്യനായിരിക്കാൻ യോഗ്യനല്ല. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിച്ചാൽ അവൻ തന്നെ തന്നെ നിഷേധിച്ച് സ്വന്തം കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരണം. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കുവാൻ തയ്യാറല്ലാത്തവൻ എൻ്റെ ശിഷ്യനാകാൻ യോഗ്യനല്ല. ഈ ലോകത്തിലെ വസ്തുക്കളെക്കാളും വ്യക്തികളെക്കാളും ഉപരി